ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് 100 മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ.
ദേശീയപാത പേരാമ്പ്ര പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട കാർ കണ്ടെയ്നർ ലോറിയിലിടിച്ച് കാർ യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. പാലക്കാട് പാരിശ്ശേരി മനിക്കശ്ശേരി ചെപ്രമ്പിൽ വീട്ടിൽ 36 വയസ്സുള്ള വിഷ്ണുദാസിനാണ് പരിക്കേറ്റത്. എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയുടെ പിറകിലിടിച്ചാണ് അപകടം. ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് കാറിനുള്ളിൽ കുടുങ്ങിയ വിഷ്ണുദാസിനെ പുറത്തെടുത്തത്. തലയ്ക്ക് പരിക്കേറ്റ ഇയാളെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 10:30-യോടെയാണ് അപകടം. അപകടത്തെ തുടർന്ന് എറണാകുളം, തൃശൂർ ഭാഗത്ത് ഭാഗികമായി വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. കൊടകര പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് 100 മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ. പൗണ്ട് ജുമാ മസ്ജിദിനും ICC English medium സ്കൂളിനും ALPS Veluppadam സ്കൂളിനും സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടെ 750 സ്ക്വയർ ഫീറ്റിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തോടു കൂടിയ 2 BHK അപ്പാർട്ട്മെന്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂംസ്, പാർക്കിംഗ് സൗകര്യം. Phoenix apartment, pound, Veluppadam. Phone 9605810270.